നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് RAHULGANDHI ഈ ഇവിടെ ഒരു ആറ്റം ബോംബ് ഇടുമെന്നും തൻ്റെ കയ്യിൽ ഒരു ആറ്റം ബോംബ് ഉണ്ടെന്നും അത് താൻ പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാവില്ല എന്നും പറഞ്ഞത്. ബീഹാറിൽ എസ് ഐ ആർ ഒക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ്, എസ് ഐ ആറിനെ എത്ര ശ്രമിച്ചിട്ടും അതിനെ ഇല്ലാതാക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഒരു ആറ്റം ബോംബുമായി RAHULGANDHI വന്നത്. ഒടുവിൽ അദ്ദേഹം ആ ആറ്റം ബോംബ് പൊട്ടിച്ചു. അതൊരു നനഞ്ഞ പടക്കമായി മാറിയെന്ന് ഈ നാട്ടുകാരെല്ലാവരും കണ്ടതാണ്. അതിനുശേഷം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത്തരം ഊച്ചാളിത്തരത്തെയൊന്നും ഞങ്ങൾ പേടിക്കില്ല എന്ന് പറഞ്ഞ് പൂർവാധികം ശക്തിയോടുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുന്നോട്ട് പോവുകയാണ്. ബീഹാറിൽ മാത്രം നടത്തിയിരുന്ന എസ് ഐ ആർ ഇപ്പോൾ സംസ്ഥാനം രാജ്യമൊട്ടാകെ നടത്താനുള്ള തീരുമാനത്തിലേക്ക് ഇപ്പോൾ ആ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടന്നുകൊണ്ടിരിക്കുകയുമാണ്. അപ്പോൾ നിങ്ങളുടെ ആറ്റം ബോംബ് എന്തായി എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ വീണ്ടും മറ്റൊരു കഥയുമായി RAHULGANDHI വരികയാണ്. അതായത് രണ്ട് ദിവസം മുമ്പ് തന്നെ അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ കയ്യിൽ ഒരു ഹൈഡ്രജൻ ബോംബ് ഉണ്ട്, ആറ്റം ബോംബ് ചീറ്റിപ്പോയെങ്കിൽ എന്താ, ഇനി ഒരു ഹൈഡ്രജൻ ബോംബ് ഉണ്ടല്ലോ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ന് അദ്ദേഹം ഹൈഡ്രജൻ ബോംബിനെ കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞിരിക്കുകയാണ്. ഈ ഹൈഡ്രജൻ ബോംബും ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹം പറയുന്നത് പോലെയുള്ള ഒരു വോട്ട് ചോരിയാണ് എന്ന് ഇപ്പോൾ സൂചന ഈ അദ്ദേഹം തന്നെ നൽകിയിരിക്കുകയാണ്. അതായത് മഹാരാഷ്ട്ര, ദില്ലി, ഹരിയാന എന്നീ സംസ്ഥാനങ്ങളിൽ ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു കോടി പുതിയ വോട്ടുകൾ ചേർത്തു എന്നാണ് ഇപ്പോൾ ആ, RAHULGANDHI പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഇതിന് പിന്നാലെ ഒരു ഹൈഡ്രജൻ ബോംബ് കൂടി വരുന്നുണ്ട്. ഈ ഹൈഡ്രജൻ ബോംബ് എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തെളിവാണ്. വോട്ട് ചോരിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ വോട്ട് ചോരി തെളിയിക്കാനായി തൻ്റെ കയ്യിലുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് തെളിവാണ്. ആ തെളിവ് പുറത്തുവിടുന്നതോടുകൂടി ഭാരതത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങളെല്ലാം വ്യക്തമാകും എന്നാണ് ഇപ്പോൾ RAHULGANDHI പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഹൈഡ്രജൻ ബോംബും ഏത് വിഷയത്തിലായിരിക്കുമെന്നും എങ്ങനെയാണ് ആറ്റം ബോംബിനെ പോലെ ഇത് ചീറ്റിപ്പോവുക എന്നും ഇപ്പോൾ നേരത്തെ തന്നെ എന്തായാലും ഇന്ത്യക്കാർക്ക് ഒരു സൂചന ലഭിച്ചിരിക്കുകയാണ്. ഇതിനിപ്പോൾ പൊട്ടിക്കുമ്പോൾ ഞെട്ടണ്ടല്ലോ എന്ന ഒരു ആശ്വാസം ഇപ്പോൾ ഇതോടുകൂടി എല്ലാവർക്കും കിട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ബീഹാർ മേഖലകളിൽ നടത്തിയ വോട്ടധികാർ യാത്രയുടെ ക്ഷീണം തീർക്കാനായി മ- ആ, ഈ RAHULGANDHI വിദേശ സന്ദർശനം നടത്തിയിരുന്നു. ആ വിദേശ സന്ദർശനത്തിന് ശേഷം അദ്ദേഹം നേരെ സ്വന്തം മണ്ഡലമായ റായ്ബറേലിയിലേക്ക് പോകുന്നു. റായ്ബറേലിയിൽ വച്ച് തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് RAHULGANDHI നേരിടേണ്ടി വരുന്നുണ്ട്. പ്രധാനമന്ത്രി narendramodiയുടെ അമ്മയെ പരിഹസിച്ചുകൊണ്ട്, അവരെ അപമാനിച്ചുകൊണ്ട് ആ, പുറത്തിറക്കിയ വീഡിയോ ആ, വലിയ രീതിയിൽ ബീഹാറിൽ വിവാദമുണ്ടാക്കിയിരുന്നു. അവിടെ നിന്നും തടി കേടാകാതെ രക്ഷപ്പെട്ടത് തന്നെ ആശ്വാസം എന്ന നിലയിലായിരുന്നു കോൺഗ്രസ് പ്രവർത്തകരും RAHULGANDHIയുമെല്ലാം. അതിൻ്റെ പേരിൽ തന്നെ ബീഹാറിൽ വലി-, ആ, ഇപ്പോൾ സ്വന്തം മണ്ഡലമായ റായ്ബറേലിയിൽ വലിയ പ്രതിഷേധങ്ങളെ നേരിടേണ്ടി വന്നു. വിവിധ പരിപാടികളിൽ RAHULGANDHI പങ്കെടുത്തപ്പോഴെല്ലാം സ്വന്തം മണ്ഡലത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നു. ഈ പ്രതിഷേധങ്ങൾക്കിടയിലാണ് താൻ പൊട്ടിക്കാൻ പോകുന്ന ഹൈഡ്രജൻ ബോംബിനെ കുറിച്ച് ഒരു സൂചന RAHULGANDHI നൽകിയിരിക്കുന്നത്. തേങ്ങ ഉടക്കിയ സ്വാമി എന്നതാണ് ഈ RAHULGANDHIയുടെ ഈ പ്രതികരണങ്ങളോട് ബി ജെ പിയുടെ പ്രതികരണവും നിലപാടും. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.